ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നതാണ് വാസ്തവം. ആരായിരിക്കും ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ എന്ന് പ്രെഡിക്റ്റ് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. എല്ലാവരുമായി കളി മുറുകുമ്പോൾ വളരെയധികം ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ബിഗ് ബോസിൽ ഇപ്പോൾ നിലനിൽക്കുന്നതിൽ കീപ് ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ് സിജോയും അതുപോലെ തന്നെ നന്ദനയും. അൻസിബയും ഋഷിയുമായിരുന്നു ബിഗ് ബോസിലെ ഏറ്റവും നല്ല ഫ്രണ്ട്സ്. ഇപ്പോഴിതാ സിജോയും നന്ദനയുമാണ് ആ ഒരു കോംബോയിലേക്ക് എത്തിയിട്ടുള്ളത്. വളരെ നല്ല രീതിയിലാണ് ഇരുവരുടെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പും കോംബോയുമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും വളരെയധികം അടുത്ത് സംസാരിക്കുമ്പോഴും പരസ്പരം കെട്ടിപ്പിടിക്കുമ്പോഴും ഉമ്മ കൊടുക്കുമ്പോഴുമെല്ലാം വളരെയധികം വിമർശിച്ചിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു സിജോയും നന്ദനയും. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഇരുവരും കെട്ടിപ്പിടിച്ചുകൊണ്ട് കിസ് ചെയ്തപ്പോൾ വളരെയധികം വിമർശനങ്ങളാണ് ഇരുവർക്കും നേരെ വന്നത്. ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ജാസ്മിന്റെ ആർമികളിൽ നിന്നാണ്. നിങ്ങൾക്ക് ഡബിൾ സ്റ്റാൻഡാണ് എന്നും നിങ്ങൾ ചെയ്യുമ്പോൾ മാത്രം നല്ലത്, ജാസ്മിൻ ചെയ്തപ്പോൾ എന്തായിരുന്നു എന്നെല്ലാം ചോദിച്ചുകൊണ്ടാണ് ജാസ്മിൻ ആർമി എത്തിയത്. സിജോയുടെയും നന്ദനയുടെയും ഈ ഒരു ഡബിൾ സ്റ്റാൻഡ് എന്തു തന്നെയായാലും ലാലേട്ടൻ ഇന്ന് ചർച്ച ചെയ്യണം എന്നാണ് ആരാധകർ ഒന്നടങ്കം വ്യക്തമാക്കുന്നത്.